രാഹുൽ ഗാന്ധിക്കെതിരായ കൊലവിളി പ്രസ്താവനയോട് യോജിക്കുന്നില്ല എന്ന് രാജീവ് ചന്ദ്രശേഖർ. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരായ കൊലവിളി പ്രസംഗം നടത്തിയ bjp വക്താവ് പ്രിന്റു മഹാദേവിനെ തള്ളി bjp സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. പ്രിന്റുവിന്റെ പ്രസ്താവനയോട് യോജിക്കില്ലെന്നും വ്യക്തിപരമായ വൈരാഗ്യം പാർട്ടിയുടെ നിലപാട് അല്ല എന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. വക്താവിനെ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. പാർട്ടി പിന്തുണ ഇല്ല എന്ന പ്രിന്റു മഹാദേവിന്റെ പരാതിയെക്കുറിച്ച് തനിക്ക് അറിയില്ല. പുറത്തുവന്ന ചാറ്റുകളെക്കുറിച്ച് അറിയില്ല. ചിലർ രസത്തിനു വേണ്ടി എന്തോ ചെയ്യുകയാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. സ്വകാര്യ ന്യൂസ് ചാനൽ ചർച്ചയ്ക്കിടെയാണ് രാഹുൽ ഗാന്ധിക്കെതിരെ പ്രിന്റു വധഭീഷണി മുഴക്കിയത്. കേസിൽ പ്രിന്റു മഹാദേവിന് ഇന്നലെ ജാമ്യം ലഭിച്ചിരുന്നു. കുന്നംകുളം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് പ്രിന്റുവിന് ജാമ്യം അനുവദിച്ചത്. രാഹുൽ ഗാന്ധിക്കെതിരെ കൊലവിളി നടത്തിയെന്ന പരാതിയിൽ കഴിഞ്ഞ ദിവസം പേരാമംഗലം പോലീസ് പ്രിന്റു മഹാദേവിനെതിരെ കേസെടുത്തിരുന്നു. പ്രിന്റുവിനെ കണ്ടെത്താൻ bjp നേതാക്കളുടെ വീട്ടിൽ പോലീസ് റെയ്ഡ് നടത്തിയിരുന്നു. താൻ ഹിംസയെ പ്രോത്സാഹിപ്പിക്കുന്ന ആളല്ലെന്നായിരുന്നു പ്രിന്റു മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് വെടിയുണ്ട വീഴും എന്നായിരുന്നു ചാനൽ ചർച്ചയ്ക്കിടെ bjp വക്താവ് പ്രിന്റു നടത്തിയ വിവാദ പരാമർശം. വിവാദ പരാമർശത്തിൽ പ്രിന്റു മഹാദേവിനെതിരെ പരാതി നൽകിയ യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. അഡ്വക്കേറ്റ് ബിപിൻ മാമന്റെ മൊഴിയാണ് തിരുവല്ല പോലീസ് രേഖപ്പെടുത്തിയത്. ഈ മാസം ഇരുപത്തിയേഴിനാണ് ഇമെയിൽ വഴി ബിപിൻ തിരുവല്ല എസ് എച്ച് ഒക്ക് പരാതി നൽകിയത്. എന്നാൽ പ്രിന്റു മഹാദേവിനെതിരെ K P C C secretary C C Sreekumar നൽകിയ പരാതിയിലാണ് തൃശൂർ പേരമംഗലം പോലീസ് കേസെടുത്തത്. കൊലവിളി പ്രസംഗം, കലാപാഹ്വാനം, സമൂഹത്തിൽ വിദ്വേഷം പ്രചരിപ്പിക്കൽ എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് പ്രിന്റു മഹാദേവിനെതിരെ പേരമംഗലം പോലീസ് കേസെടുത്തിട്ടുള്ളത്.